ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക്. മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനം. സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനവും വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഏഹ് എത്ര ശതമാനം ഏഹ് സീറ്റുകളാണ് ഉയർത്തുക? വാർത്തയുടെ വിശദാംശങ്ങൾ.
വൃന്ദ, നിലവിൽ മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ളൊരു തീരുമാനമാണ് മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. നേരത്തെ തന്നെ കഴിഞ്ഞ അധ്യയന വർഷത്തിലടക്കം മലപ്പുറം ജില്ലയിൽ കൂടുതൽ കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായി വന്നെങ്കിലും അവർക്കാർക്കും ഈ പ്ലസ് വണ്ണിൽ സീറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിലും മലപ്പുറം ജില്ലയിലടക്കം എല്ലാ ജില്ലകളിലും സീറ്റ് വർധന ഉണ്ടായിരുന്നു പ്ലസ് വൺ വിഭാഗത്തിൽ. പക്ഷേ സീറ്റ് വർദ്ധിപ്പിച്ചിട്ട് പോലും പല കുട്ടികൾക്കും പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അത് വലിയ വിഷയമാവുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. ഈ മലപ്പുറം ജില്ലയിൽ പ്രത്യേകമായി അതൊരു വിവാദമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുതിയ റിസൾട്ട് അടക്കം ഈ S L C plus two result അടക്കം ഈ എട്ട് ഒൻപത് തീയതികളിൽ വരാനിരിക്കെയാണ് ഇപ്പോൾ അതിന് മുന്നോടിയായി തന്നെ ഈ സീറ്റ് വർധന എന്ന ഒരു തീരുമാനം പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് മന്ത്രിസഭാ യോഗം തിരുവനന്തപുരത്ത് നടന്നിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി വന്നിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് സീറ്റ് വർദ്ധിപ്പിക്കാൻ ഉള്ള തീരുമാനം. അത് സർക്കാർ എയ്ഡഡ് മേഖലകളിൽ സീറ്റ് വർധനയുണ്ട്. സർക്കാർ മേഖലയിലുള്ള സ്കൂളുകൾക്ക് മുപ്പത് ശതമാനം വർധനവാണ് നിലവിൽ വരിക. അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനം വർധനയും നിലവിൽ വരും. ഇത് സംസ്ഥാനത്താകെയുള്ള സ്കൂളുകളിൽ ഇത്തരത്തിൽ സീറ്റ് വർധനയുണ്ടോ എന്നതടക്കമുള്ള വിശദമായ കാര്യങ്ങൾ ഈ ഔദ്യോഗികമായി ഈ വാർത്തകൾ പുറത്ത് രേഖകൾ പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് മലപ്പുറം ജില്ലയിൽ സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനവും അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനവും പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് മന്ത്രിസഭാ യോഗം കൈക്കൊണ്ട് കൈക്കൊണ്ടിട്ടുള്ളത്. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും കമലേഷ് തെക്കേക്കാട്.